ഹലോ ഓർമ്മയുണ്ടോ ഞാൻ അവന്റെ ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ അതെ ദേ ഓർക്കണ്ട പെൻതു വെച്ചി കുറച്ചോ നേ ബിസി ആയിരുന്നല്ലോ കുറയ ടൈഡ് അല്ല ഞാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ 10:30 ഓഫി ആവണെങ്കിലേ ഓ വേറെ കസ്റ്റമർ ഉണ്ടോ ഇതില് കുറച്ച് തെരക്കായി പോയടാ വീട്ടില ആഹ അല്ല ഞാൻ വെച്ചി വേറെ കസ്റ്റമർ കാണുവന്നെ ഇല്ല കസ്റ്റമർ ഇതില് ഇല്ല അതക സിസ്റ്റംസ് സേടാ ഉള്ളത് തിരല്ലേ കസ്റ്റമർ സോളോ ഉള്ളോ കുറേടേ കസ്റ്റമേഴ്സ് അല്ല ബിസി ബട്ടൺ കാണുമ്പോൾ ഞാൻ വെച്ചി ഒരു കസ്റ്റമർ ഉള്ളപ്പോഴാണല്ലേ ബിസി പറയുന്നത് അക്ക എന്നൊക്കെ

കളർ കർട്ടൂ കൂടിട്ട് അല്ലേ അങ്ങനെ എല്ലാ വെളുത്തതാണ് ഫെയർ ആണ് പക്ഷെ ഒരുപാട് ഫെയർ അല്ല ഓക്കേ അപ്പോൾ ഇയാളോ ഞാൻ ഒരു 200 ആണ് ഇപ്പോഴും നൈറ്റ് വണ്ണാണ്ട്ടിരിക്കുന്ന ആ നൈറ്റ് ആണ് ഉപ്പിട്ടിരിക്കുന്ന അതൊന്നുമില്ലാതെ അതേ അതേ അങ്ങനെ തന്നെ ആ എങ്ങനെയാ ഇല്ല എന്നല്ലേ 200 ആണ് 200 അല്ല ഫെയറാണ് പറഞ്ഞില്ലേ അല്ല അതല്ല ഞാൻ ചുമ്മാ നമ്മുടെ നോർമൽ എല്ലാത്യാ ഫോല്ലോ ഓക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് ഇത് ഉണ്ടല്ലോ നമുക്ക് ആണെങ്കിൽ എനിക്ക് നല്ല അതായത് എന്റെ മുഖത്തിനേക്കാളും കളറുണ്ട് ബ്രസ്റ്റ് കാര്യങ്ങൾക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ വരുവാണെങ്കിൽ കൊറച്ച് ഇത് അങ്ങനെ ആയിരിക്കും തോന്നുന്നു അങ്ങനെ അല്ല അതെ അതെ കാരണം നമ്മളിപ്പോ ഈ സൈറ്റിലേക്ക് എന്റെ ഞാൻ പുതിയ ആളാണ് അപ്പൊ ഒരു ഒന്ന് രണ്ടു ആയല്ലോ ഞാൻ തന്നെ സംസാരിച്ചിട്ട് അപ്പൊ അതുകൊണ്ടാണ് ഞാനീ കാരണം നമ്മള് പുതിയ ആളാന്ന് ഇപ്പൊ തനിക്ക് ഒരുപാട് ആൾക്കാര് വരുമ്പോ എന്നെ ഓർത്തിരിക്കത്തില്ല അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നേരത്തെ പോയ പാസ്റ്റ് ഓർമ്മിച്ചിട്ട് ഓർമ്മിപ്പിക്കണം ആരോടെ സംസാരിക്കുമ്പോഴും വന്നിട്ട് ഈ ഓപ്പണായിട്ട് ഇതൊന്നും പറഞ്ഞാ കുഴപ്പമില്ല പെട്ടെന്ന് കേക്കുമ്പോ നമുക്കൊരു അല്ല അല്ല എനിക്ക് എന്താന്ന് എന്താന്ന് ഒരു ഓപ്പൺ ആയിട്ട് പറയാൻ പറഞ്ഞു പിന്നെ നമ്മൾ ചാടി കേറി ചോദിക്കുന്നത് ഒരു ഇതല്ലോ പിന്നെ താൻ ശരിയാണ് ആ ഒരു ഫാദർ തന്നു പിന്നെ എന്താന്ന് വെച്ചാ ഒരു ക്യൂരിയോസിറ്റിയും ഉണ്ട് അതുകൊണ്ട് എന്തൊക്കെയാണ് ഞാൻ ചോദിച്ചത്

ും പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടച്ച് പറഞ്ഞിട്ട് പിന്നെ അത്

സോഷ്യൽ മീഡിയ അല്ല ഐ ഡി സോഷ്യൽ മീഡിയ ഐ ഡിയോ അല്ലെങ്കിൽ വാട്സാപ്പോ ഇല്ല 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 ഞാൻ ഇപ്പോഴും ഒരു പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ട് ഓക്കേ ഓക്കേ അല്ല വേറെ ഒന്നും അല്ല സംസാരിക്കാം കാരണം എനിക്കൊരു പ്രൈവറ്റ് ലൈഫ് ഉണ്ടല്ലോ അപ്പോ അതിലേക്ക് ആരെയും കടത്തി വിടാനുള്ള താല്പര്യം ഇല്ല എനിക്ക് കല്യാണം കഴിക്കണം ജീവിക്കണം ഒക്കെ ഉണ്ടല്ലോ അല്ല അപ്പോ ഇൻ കേസ് ഇനി ഒരു ലവർ വന്നാൽ കല്യാണം കഴിയുന്നതിന് മുന്നേ ഇതൊക്കെ ചെയ്യുമല്ലേ?

ഞാൻ ചാർജ് ചെയ്യാൻ ചാർജ് ചെയ്തിട്ട് ഞാൻ എന്താലും വിളിക്കാം തനിക്ക് ഒരു മൂടായി വലിയാക്കണം ഞാൻ കുറച്ചല്ലേയാം പോന്ന് വിളിച്ചാ മതി നമുക്ക് സെറ്റ് ആക്ക അതിങ്ങനെ നമുക്കൊന്ന് വലിയ ഒരു ബെഡ്റൂം ഏകവേരെ ഇതിത്തി സംസാരിക്ക പെ കുറച്ചുകൂടി നന്നായി സംസരിക്കാൻ തോൊന്നാന